ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷവും സംതൃപ്തിയും ഒരുപാട് സമ്മാനങ്ങളും ലഭിക്കാനുള്ള ഒരു വീഡിയോ ആണ്. രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സിന്റെ കൊല്ലത്തെ കൊട്ടിയം ഷോറൂമിന്റെ രണ്ടാമത് ആനിവേഴ്സറി സെലിബ്രേഷൻ ആണ്. അപ്പൊ നമ്മൾ മൂന്നാം വയസ്സിലേക്ക് കടക്കുകയാണ് കൊല്ലത്തെ Rajakumari golden diamonds. Anniversary day start ചെയ്യുന്നത് ഈ ജൂൺ 15-ാം തീയതിയാണ്. 15-ാം തീയതി മാത്രമല്ല, 2 ദിവസങ്ങളിലായിട്ടാണ് ഈ സെലിബ്രേഷൻ നിങ്ങളുമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. 15, 16 തീയതികളിലാണ്. നിങ്ങളുടെ കൈവശമുള്ള 18 ക്യാരറ്റ് ഓർണമെന്റ്സ് കൊണ്ടുവന്നാലും 22 ക്യാരറ്റ് കൊണ്ടുവന്നാലും രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സ് നിന്ന് 916 HUID പരിശുദ്ധിയോട് കൂടിയിട്ടുള്ള ഓർണമെന്റ്സ് 200 രൂപ അധിക മൂല്യത്തിൽ മാറ്റിയെടുക്കാം. ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന ഈ സ്വർണ്ണവിലയിൽ നിന്നും ഒരു പവന് 400 രൂപ ഈ ദിവസങ്ങളിൽ കുറവ്. ഒരു പവൻ മുതലുള്ള പർച്ചേസുകൾക്ക് ഉറപ്പായ സമ്മാനം സ്മാർട്ട് വാച്ച് ഉണ്ട് കേട്ടോ. 5 പവൻ മുതൽ 10 പവൻ വരെയുള്ള പർച്ചേസിന് ഡയമണ്ട് റിംഗ് ആണ് സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത്. 10 പവൻ മുതൽ 20 പവൻ വരെയുള്ള പർച്ചേസിന് ഡയമണ്ട് ചെയിൻ വിത്ത് പെൻഡന്റ്. 20 പവൻ മുതൽ 50 പവൻ വരെയുള്ള പർച്ചേസിന് ഡയമണ്ട് ബ്രേസ്ലെറ്റ് അല്ലെങ്കിൽ ഡയമണ്ട് ബാംഗിൾസ് ആണ് സമ്മാനമായി കിട്ടുന്നത്. 100 പവനാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഒരു ഡയമണ്ട് വെഡിങ് സെറ്റ് ആണ് സമ്മാനമായിട്ട് ലഭിക്കുന്നത്. കൂടാതെ ഡയമണ്ട് പർച്ചേസിന് ഒരു ക്യാരറ്റിന് 29,000 രൂപ ഓഫും ഈ ദിവസങ്ങളിൽ ലഭിക്കും. രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഗോൾഡ് സ്കീമിൽ നിങ്ങൾ ഷോറൂമിൽ വന്ന് ഈ ദിവസങ്ങളിൽ മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ രണ്ടാമത്തെ തവണ വ്യവസ്ഥ ഉറപ്പായും സൗജന്യം. നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലിരുന്നാണോ ഈ വീഡിയോ കാണുന്നതെങ്കിലും ഉറപ്പായും നിങ്ങൾക്കൊരു സമ്മാനത്തിന്റെ അവസരം കൂടി ഈ വീഡിയോയിലുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഈ വീഡിയോ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടതിന് ശേഷം ഒരു 5 ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്താൽ മാത്രം മതി. അതിനുശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ തിരഞ്ഞെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്കാണ് സ്മാർട്ട് വാച്ചുകൾ സമ്മാനമായി ലഭിക്കാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യണം. ഈ തിരഞ്ഞെടുക്കുന്ന 10 ഭാഗ്യശാലികൾ ഞങ്ങളുടെ ഷോറൂമിൽ വന്ന് ഗിഫ്റ്റ് വാങ്ങണമെന്ന് നിർബന്ധമില്ല. നിങ്ങളെ തേടി വരും ഈ സമ്മാനം, നിങ്ങളുടെ അടുക്കിലേക്ക് ഈ സമ്മാനം എത്തും. ജൂൺ 15, 16 ദിവസങ്ങളിൽ രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സിന്റെ കൊട്ടിയം ഷോറൂം നിങ്ങൾ സന്ദർശിച്ചാൽ മാത്രം മതി. തിരഞ്ഞെടുക്കുന്ന 2 പേർക്ക് ഗോൾഡ് കോയിൻ സമ്മാനമായി കിട്ടും, ഒരു പർച്ചേസും ചെയ്യാതെ തന്നെ. ഇനി ആഘോഷങ്ങൾ ഏതുമാകട്ടെ, ആഭരണങ്ങൾക്ക് രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്.